നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ പുസ്തകത്തിൻ്റെ ഒരു പുതിയ പേജ് എല്ലാ ദിവസവും തിരഞ്ഞു കൊണ്ടിരിക്കുന്നു. ഇന്നലത്തേത് എഴുതപ്പെട്ടു കഴിഞ്ഞു, എന്നാൽ ഇന്നത്തെ പേജ് എഴുതാത്തതാണ്. പേന നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ എന്താണ് എഴുതാൻ പോകുന്നത്? ജീവിതം എന്നത് കുറേ മൈലുകൾ താണ്ടുന്ന ഒരു യാത്ര മാത്രമല്ല. അതിലെ ഓരോ നിമിഷവും ഓരോ ചുവടുവയ്പും തിരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകുകയാണ്. പേനയുടെ സിദ്ധി തിരഞ്ഞെടുക്കുവാനുള്ള അവസരമാണ്. തടസ്സങ്ങളുണ്ടാകാം, സംശയങ്ങൾ ഉണ്ടാവാം, എന്നാൽ മഹത്വം കുടികൊള്ളുന്നത് ഒരിക്കലും വീഴാതിരിക്കലല്ല, വീഴുമ്പോഴെല്ലാം നിങ്ങൾ എഴുന്നേൽക്കുക എന്നതാണ് മഹത്വം. നിങ്ങൾക്ക് നിങ്ങളെ അറിയാവുന്നതിനേക്കാൾ നിങ്ങൾ ശക്തനാണ്. അറച്ചു നിൽക്കാതെ മുന്നോട്ട് പോകുക, നന്മയിൽ മുന്നേറുക.